ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാ.
ഇനി അച്ഛനെ കൊണ്ട് നമുക്ക് ഏത് പാട്ടാ പാടിപ്പിക്കണ്ടേ?
കരയാതെ കണ്ണുറങ്ങും.
ഏതാ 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 അത്?
കരയാതെ കണ്ണുറങ്ങും.
കാര്യം അത് എപ്പോഴും പാടുന്നതാണോ? ഏ ഇവരെ ഇവരെ ഇവർക്കത് ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നല്ലേ?
ആ, നമ്മൾ പാടും. ആ, ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
ഏ, പാട്ട് പാടി കഴിയുമ്പോൾ കണ്ണ് കരയാതെ കണ്ണ് ഉറങ്ങുമോ? ഹലോ ഗായ്സ്, എല്ലാവർക്കും travel with Aji അജിയുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോയിൽ വരുന്നത് ഒരു viral പാട്ടുകാരനാണ് കേട്ടോ. പുള്ളി നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, കോളക്കാട് സ്വദേശിയാണ്. പുള്ളിയുടെ പേര് ബൈജു. പുള്ളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അറിയാം. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. മക്കളെ, അച്ഛൻ്റെ പാട്ട് വൈറലായ പാട്ട് കണ്ടായിരുന്നോ?
ആ ഉം ആ ആ ഉം
ഏ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നോ? അപ്പോൾ സന്തോഷമായോ? ഏ മോള് കരഞ്ഞു എന്ന് പറഞ്ഞ കേട്ടല്ലോ. ഏ പാട്ട് കേട്ടപ്പോൾ ആരാ കരഞ്ഞ?
ഉം ആ
ഇവളല്ലേ? ആ, ഇവളാ കരഞ്ഞല്ലേ. ഇവളുടെ പേരെന്നാ?
ആത്മീയ.
ആത്മീയ.
ആത്മീയ അല്ലേ? ഇത് മൂത്തയാളല്ലേ?
മൂത്തയാൾ.
ഇവളുടെ പേരെന്നാ?
ആൻസിയ.
ആൻസിയ. ഓക്കെ, ഇവരെത്രല്ല പഠിക്കുന്നത്? ഇവളെത്രല്ല?
മൂന്നില്.
മൂന്നില്. ഇവളോ?
അഞ്ചില്.
അഞ്ചിലല്ലേ? അപ്പോൾ അച്ഛനെ കൊണ്ട് നമുക്ക് ഒന്നുകൂടെ പാടിക്കാം ആ പാട്ട്.
ആ ആ ഉം.
ഏ അപ്പോൾ ബൈജുവേട്ടാ ഒന്നുകൂടെ ആ പാട്ട്.
ആയിക്കോട്ടെ.
ഓക്കെ,
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലക്കന്യയാ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
അടിപൊളി, സൂപ്പറായിട്ട് പാടി കേട്ടോ.
Thank you, thank you.
Thank you. ഈ അച്ഛനെ പാട്ട് പാടുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആരാ ഇവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആള് അച്ഛനെ? ഏ നീയാ?
ഞാൻ. ഉം.
ആണോ? നീ പാടുവോ? ഏ പാട്ടൊന്നും പാടൂല, സപ്പോർട്ട് മാത്രമേ ഉള്ളൂ അല്ലേ? അടിപൊളി. ഇപ്പൊ ശരിക്കും ബൈജുവേട്ടൻ എന്നാ ബൈജുവേട്ടൻ ചെയ്യുന്നത്? ജോലി എന്താണ്?
എൻ്റെ പിന്നെ ജോലി തേപ്പും കെട്ടുമാണ്. കെട്ടിൻ്റെ പണിയാണ് കൂടുതലും.
ആ ആ ആ ആ അപ്പൊ അന്ന് മറ്റേ എവിടെ പോയിട്ടായിരുന്നു നമ്മൾ? കൊയിലാ പേരാമ്പ്ര പേരാമ്പ്രയിൽ അതിൻ്റെ ഒരു ആ വിശേഷം ഒന്ന് പറയാമോ?
പേരാമ്പ്ര.
അതെങ്ങനെയാ അങ്ങനെ സംഭവിച്ച ആ ഒരു സംഭവം?
പേരാമ്പ്ര ശ്രീജിത്ത് എന്നാണ് മാഷിൻ്റെ പേര്.
ഉം.
അദ്ദേഹം സിനിമ പിന്നണി ഗായക രംഗത്തൊക്കെ ഉള്ളതാണ്.
ഉം, ഉം.
പിന്നെ അവിടെ ശ്രീരാഗം എന്ന് പറഞ്ഞൊരു മ്യൂസിക് സ്കൂള് നടത്തുന്നുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ വീഡിയോസെല്ലാം ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്കിൽ.
ഉം, ഉം.
അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ നമ്പർ കണ്ടു.
ഉം, ഉം.
അങ്ങനെ വെറുതെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു.
ഉം.
വിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പം എടുക്ക ഫോൺ എടുത്തില്ല.
ഉം, ഉം.
അല്ല, എൻ്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധത്തിൽ മിസ് കോളായി പോയതായിരുന്നു.
ആ ശരി.
സേവ് ചെയ്യുന്നതിനൊക്കെ ഇടയ്ക്ക് സമയത്ത് മിസ് കോളായി.
സേവ് ചെയ്യുന്ന സമയത്ത് മിസ് കോൾ ആയിട്ട് പോയി.
കുറച്ച് ഞാൻ പെട്ടെന്ന് കട്ടാക്കി.
ഉം.
കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ പുള്ളി മാഷ് തിരിച്ചു വിളിച്ചു.
ഇങ്ങോട്ട് വിളിച്ചു.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കൊട്ടിയൂരിൻ്റെ അടുത്താണ്.
ഉം.
ഞാൻ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ കൊട്ടിയൂർ എന്നുള്ള പേര് പറഞ്ഞത്.
ആ അതെ അതെ അതെ. നമ്മൾ കൊളക്കാട് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
അവിടുന്ന് കൊളക്കാടെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകും.
അതെ.
അവർ സ്ഥിരം അമ്പലത്തിലൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും, അതേ കോഴിക്കോട് സൈഡിൽ നിന്നല്ല.
അതെ അതെ. പ്രത്യേകിച്ച് കോഴിക്കോട് സൈഡിൽ നിന്നല്ലേ.
അങ്ങനെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടി കൊട്ടിയൂരെന്ന് പറഞ്ഞത്.
ഉം, ഉം.
അതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളി തിരിച്ചു വിളിച്ചു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ബൈജു എന്നാണ് എൻ്റെ പേര്, ഞാനിങ്ങനെ കൊട്ടിയൂരിനടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ.
അപ്പോൾ മാഷിൻ്റെ പരിപാടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒരു വീഡിയോയിൽ പുള്ളിയുടെ നമ്പർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ആഹാ.
അതിൽ നോക്കി ഇങ്ങനെ വിളിച്ചതാന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം മാഷ് പറഞ്ഞു, പാടുന്ന ആളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത്യാവശ്യം പാടും.
ആഹാ.
എന്നാൽ ഞായറാഴ്ച ദിവസം അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്, അപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ആ. ആഹാ.
ആ രണ്ടാഴ്ച ആ വിളിച്ച സമയത്ത് രണ്ടാഴ്ച ഞാൻ പോയില്ല. പിന്നെ മൂന്നാമത്തെ ഒരാഴ്ച വെറുതെ പോയേക്കാന്ന് വിചാരിച്ചു.
ആഹാ. ഉം.
അങ്ങനെ അങ്ങ് പോയി. അവിടെ ചെന്ന് പുള്ളി
ആ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നമ്മളവിടെ എത്തിപ്പെടുന്നത്.
ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത് ചെല്ലുന്നത് ആ എത്തിപ്പെടുന്നത്. ആ സമയത്ത് പുള്ളി പുള്ളി ക്ലാസ്സിലായിരുന്നു.
ആ.
അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വിളിച്ച് അവരെ റൂമിലിരുത്തി.
ഉം. ഉം.
അവിടെ ഇരുത്തി മാഷിനെ ആരോ ചെന്ന് പറഞ്ഞിങ്ങനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാഷ് വന്നു.
ഉം. ഉം.
മാഷ് വന്ന് പാട ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി, ഇങ്ങനെ ഞാൻ ഞാൻ മുമ്പേ വിളിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പോൾ മാഷ് പറഞ്ഞു, പാടുന്നയാളല്ലേ, അന്നൊന്ന് പാടി നോക്കുമെന്ന് പറഞ്ഞ് രണ്ട് പാട്ട് അവിടുന്ന് പാടിച്ചു.
ഉം. നമ്മളാ വീഡിയോയിൽ കണ്ട രണ്ട് അല്ലാണ്ട് തന്നെ അല്ല.
അതല്ല അല്ലാതെ നമ്മൾ രണ്ട് വരി മൂളുമെന്നൊക്കെ ചോദിച്ച്, ഇത് തന്നെ ആ ഇത് തന്നെ അവിടുന്ന് വെറുതെ മൂളിച്ചു പാട്ട് പാടും.
അതേതായിരുന്നു പാട്ട്? ഇത് തന്നെ. ആ ആ. ആഹാഹാ.
അപ്പം മാഷ് പിന്നെ അവിടെ ഇരിക്കുക, ഞാൻ പിന്നെ ഒരു പാട്ട് പിന്നെ ഒരു കരമൊക്കെ കിട്ടുമോ നോക്ക് എന്ന് പറഞ്ഞു.
ആഹാ. ആഹാ.
ഒരു പാട്ടിൻ്റെ കരമൊക്കെ കിട്ടുമോ നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശ്രീരാഗം എന്നുള്ള പാട്ട് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചില പ്രോഗ്രാമിനൊക്കെ അത് പാടുന്നായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ ഞാൻ ആ ശ്രീരാഗം ആ പാട്ടിൻ്റെ കരമൊക്കെ റെഡിയാക്കി വെച്ച്.
ഉം. ഉം.
അങ്ങനെ അവിടുന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞപ്പോൾ മാഷ് അവരോട് പറഞ്ഞു, ഇങ്ങനെ കൊട്ടിയൂരെന്നുള്ളൊരു ആൾ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നമുക്ക് കേട്ട് നോക്കാം.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പഠിച്ചതാണ്. ആ അങ്ങനെ ആ അവിടെ വീഡിയോ വീഡിയോയിൽ വന്ന് അതെ അതെ അതെ
അങ്ങനെയാണ് നമ്മൾ ആ ഒരു വീഡിയോ കണ്ടത്. വീഡിയോയിൽ വന്ന സംഭവം അങ്ങനെയാണ് അല്ലേ? അപ്പോൾ പാട്ടിൻ്റെ ഇടയിൽ ഒന്ന് ഏഹ്, കണ്ണ് നിറയുന്നതൊക്കെ കണ്ടായിരുന്നു. ഏ <chuckles> അതിന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലേ?
അത് ഇല്ല, നമുക്ക് അത്രമാത്രം അത് അവിടുത്തെ അന്തരീക്ഷം കണ്ടപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് രാവിലെ പോയി ഈ കുറേ നമ്മുടെ മനസ്സിൽ
ഉം. അതെ അതെ. ഒരുപാട് കാലത്തെ അല്ലേ? ഒരു ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ സംഗീതം ചെറുപ്പം മുതലേ ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാനൊരു നാലാം ക്ലാസ്സൊക്കെ മുതൽ പാടാനൊക്കെ തുടങ്ങിയ നാലാം ക്ലാസ് പത്താം വയസ്സിലൊക്കെ അത്യാവശ്യം കൂടുതൽ പള്ളിയുടെ മിഷൻ ലീഗിൻ്റെ പ്രോഗ്രാം, പിന്നെ പള്ളിയിൽ കൊയറിൽ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം.
ഉം.
പിന്നെ ഒരു പിന്നെ എട്ടാം ക്ലാസ് മുതൽ എറണാകുളത്ത് ഞാൻ പിന്നെ എല്ലാ സ്കൂൾ കലോത്സവത്തിലും പങ്കെടുക്കുമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് എത്തിയപ്പോൾ അവിടുന്ന് ഡോൺ ബോസ്കോ കൾച്ചറൽ സെൻ്റർ എന്നും പറഞ്ഞിട്ട് എറണാകുളത്ത് സലേഷ്യൻ സഭയിലെ വൈദികർ നടത്തുന്ന, അങ്ങനെ അവർ എല്ലാ വർഷവും സ്കൂളുകൾ തോറി നല്ല കഴിവുള്ള പിള്ളേരെ തേടി നടക്കുന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം. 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 ഉം, ഉം. ഉം. ഉം.
അങ്ങനെ ഇവിടെ വന്ന് അപ്പം ഇവിടെ വന്നപ്പം നമ്മുടെ പേര് ടീച്ചർമാർ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഇരിട്ടിയിൽ വെച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ അവിടുന്ന് നേരെ എറണാകുളത്തേക്ക് പോയി.
ഉം. ഉം, ഉം.
അവിടെ മൂന്ന് വർഷം സംഗീത പഠനം.
ഉം. സംഗീത പഠനം നടത്തി.
ആ സംഗീതം പുറത്ത് സ്കൂളിൽ പോകണം, സെൻറ്റ് ആൽബർട്ട്സ് ഹൈസ്കൂളിൽ.
ഉം, ഉം, ഉം. ആ ഹാ ഹാ.
പിന്നെ വൈകുന്നേരങ്ങൾ ക്ലാസ്, ശനിയും ഞായറും ക്ലാസ്.
Class. Okay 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 okay.
അവിടെ നിന്ന് പഠിക്കും പഠിക്കുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം. ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അന്ന് വല്ലതും അറിയോ?
ഇൻസ്ട്രുമെൻസും ഉണ്ടായിരുന്നു അവിടെ.
ആ ഹാ.
മെയിനായിട്ട് ഞാൻ വോക്കലായിരുന്നു. പിന്നെ കീബോർഡ് അവിടുന്ന് പഠിച്ചു.
ആ. പഠിച്ചു.
ആ കീബോർഡ് ഹാർമോണിയം അന്നത്തെ.
ആ ഹാ. ഉം, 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 ഉം.
പിന്നെ അതിനുശേഷം ഇവിടെ അത്യാവശ്യം വന്ന് മൂന്ന് വർഷം എന്നൊക്കെ പറയാൻ നമ്മൾ ഒന്നും ആവില്ല സ്കൂളിലെ പഠനം കഴിഞ്ഞിട്ട്.
ആ.
പിന്നെ
അതെ അതെ. എന്നാലും വളരെ മനോഹരമായി തന്നെ പാടുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ
ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ പാട്ട് ഞാൻ കേട്ട് കഴിഞ്ഞപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് അപ്പം നമ്മുടെ നാട്ടുകാരാണെന്ന് മനസ്സിലായതെ തുടർന്നാണ് ഞാൻ ഈ ഓടിപ്പാഞ്ഞ് വന്നത്. ഏ കൊട്ടിയൂരിൽ നിന്ന് കണ്ടുകൊണ്ട് കൊട്ടിയൂരൊക്കെ ഞാൻ അന്വേഷിച്ചു. പക്ഷേങ്കിൽ ആ ഇനി വേറൊരാൾ പറഞ്ഞു ഇത് കുളക്കാടുള്ള ആളാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ നമ്മൾ വേറൊരു നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് ആ നമ്പറൊക്കെ കിട്ടി.
ആ ഹാ ഹാ ആ ആ ആ ആ ആ അതെ അതെ
അപ്പോൾ നിങ്ങൾ പണിസ്ഥലത്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ അന്ന് വന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ.
അതെ അതെ ആ
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ പണി രണ്ട് ദിവസമായിട്ട് പണിയില്ലല്ലേ?
ഇന്ന് പണി ഇല്ലായിരുന്നു രണ്ട് ദിവസം.
മഴക്കാലമൊക്കെ തുടങ്ങിയല്ലേ?
മഴ മഴ നല്ല മഴയല്ലേ, അതുകൊണ്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ ഹാ ആ ഹാ ഹാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ അതെ അതെ.
ഓക്കെ. ഇനി അച്ഛനെ കൊണ്ട് നമുക്ക് ഏത് പാട്ടാ പാടിപ്പിക്കണ്ടേ?
കരയാതെ കണ്ണുറങ്ങും.
ഏതാ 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 അത്?
കരയാതെ കണ്ണുറങ്ങും.
കാര്യം അത് എപ്പോഴും പാടുന്നതാണോ? ഏ ഇവരെ ഇവരെ ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
ആ നമ്മൾ ആ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
ഏ, പാട്ട് പാടി കഴിയുമ്പം കണ്ണ് കരയാതെ കണ്ണ് ഉറങ്ങുമോ? അപ്പോൾ എന്തായാലും എന്നാ പിന്നെ ആ പാട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ?
മഴവിൽ കോടിയാലെ പാവാടയേകിടാം, പൊന്നായ പൊന്നു കൊണ്ടു മൂടാ. മഴവിൽ കോടിയാലെ പാവാടയേകിടാം, പൊന്നായ പൊന്നു കൊണ്ടു മൂടി മൂടിയോ മനിക്കാം. പാൽ കനവിൽ നീരാടാ, കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. കൈവളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ നേരം കണ്ണായിരം വേണം. വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്.
വാവ്, കൈകൂടെ അടിപൊളിയായിട്ട് പാടി കേട്ടോ, സൂപ്പറായിട്ട് പാടി കേട്ടോ.
Thank you,
എൻ്റെ കണ്ണു വരെ നിറഞ്ഞു പോയി, ചേട്ടൻ്റെ കണ്ണും നിറഞ്ഞല്ലേ.
thank you, thank you.
അടിപൊളിയായിട്ട് പാടി കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിപൊളി അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പം ബൈചേട്ടൻ്റെ വിശേഷങ്ങളും പാട്ടെല്ലാം നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതിനെ നല്ല ലൈക്കും കമൻറ്റും കൊടുത്ത് പരമാവധി നമുക്ക് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ബൈചേട്ടനെ നമുക്ക് ബൈചേട്ടൻ ആഗ്രഹിച്ച ഒരു രീതിയിലേക്ക് ബൈചേട്ടനെ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അതിന് നമ്മളെല്ലാവരും കൂടെ കൂട്ടായി ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇത് പരമാവധി ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്, അല്ലേ ബൈചേട്ടാ? അപ്പം ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ഗുഡ് ബൈ.
വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം, കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്.